നാനൂറ് കെ വി ലൈൻ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തീരുമാനമെത്താതെ നിൽക്കുമ്പോൾ ട്രാൻസ്ഗ്രിഡ് ഉദ്യോഗസ്ഥർ ടവർ നിർമ്മാണത്തിന് സ്ഥലം നൽകേണ്ട ഭൂവുടമകളെ ഫോണിൽ വിളിക്കുകയും നേരിൽ കണ്ടും മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നതായും രേഖകൾ ആവശ്യപ്പെടുന്നതായും കർഷകരുടെ പരാതി. നിലവിൽ സർവേ നടത്താൻ മാത്രമാണ് കർഷകർ അനുവാദം കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ മറവിൽ സ്ഥലം നഷ്ടപ്പെടുന്ന കർഷകനെ നേരിൽ കണ്ടും ഫോണിൽ വിളിച്ചുമാണ് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. ടവർ നിർമ്മിക്കുന്ന സ്ഥലത്തിന്റെ രേഖകൾ അധികൃതർ ആവശ്യപ്പെടുന്നതായും കർഷകർ പറയുന്നു. ആറളം, അയ്യൻകുന്ന് പഞ്ചായത്തുകളിലെ നിരവധി സ്ഥലം ഉടമകളെ ഇതേ ആവശ്യവുമായി അധികൃതർ ബന്ധപ്പെട്ടിട്ടുണ്ട്. നിലവിലെ പാക്കേജ് തള്ളിയ കർഷകരും കർമ്മസമിതിയും ഒരു കാരണവശാലും ഭൂമിയിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്.
വയനാട് കരിന്തളം നാനൂറ് കെ വി ലൈനിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ രണ്ട് രണ്ടര വർഷങ്ങളായി ഭൂമി നഷ്ടപ്പെടുന്ന കർഷകർക്ക് ന്യായമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ, സമരങ്ങളും അതുപോലെ നിവേദനങ്ങളും ആ, മുഖ്യമന്ത്രി മന്ത്രി ആ, വകുപ്പ് മന്ത്രിയുമായും ആ, ജില്ലാ കളക്ടറുമായും അതുപോലെ കെ എസ് ഇ ബിയുടെ ചെയർമാനും ഒക്കെയായി ചർച്ചകൾ നടന്നുവെങ്കിലും നാളിതുവരെ യാതൊരു വിധത്തിലുള്ള കർഷകർക്ക് അനുകൂലമായ രീതിയിലുള്ള ഒരു പാക്കേജ് പ്രഖ്യാപിക്കുകയോ അതനുസരിച്ചുള്ള യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ആ, കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും എഞ്ചിനീയർമാർ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കമ്പനി വാർഡിലെ ശ്രീ സജീവ് അച്ചിത്താനെയും അതുപോലെ കരിക്കോട്ടക്കരി ഭാഗത്തുള്ള ഒരു ഡെന്നീസ് എന്ന് പറഞ്ഞ ചേട്ടനെയും ഒക്കെ വിളിച്ച്, ഞങ്ങളങ്ങോട്ട് വരികയാണ്, ടവറിന്റെ പണി ഉടനെ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേപ്പർ വർക്ക് ഡോക്യുമെൻറ്റ്സ് എല്ലാം റെഡിയാക്കി വെക്കണം, ആ, എത്രയും പെട്ടെന്ന് പണി ആരംഭിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് അവരെ വിളിച്ചറിയിക്കുകയും അവരതിന് ആ, നമ്മളെ സമരസമിതിയെ വിളിച്ച് ഇങ്ങനെ കെ എസ് ഇ നിന്ന് അവർ വിളിച്ചിട്ടുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കെ എസ് ഇ ബിയുടെ എഞ്ചിനീയറുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ആ, വർക്ക് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് ലഭ്യമാക്കേണ്ടതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പേപ്പറുകൾ ആവശ്യപ്പെട്ടത്. ആ, പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഉടനെയൊന്നും ആ, അതിനെക്കുറിച്ച് തീ- ആ, തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മൾ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആ, ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രിയായും അതുപോലെ ആ, ജില്ലാ കളക്ടറുമായും ആ, വൈദ്യുതി വകുപ്പ് ചെയർമാനും ഒക്കെ ആയിട്ട് സംസാരിച്ച് ഇതുവരെ യാതൊരു വിധത്തിലുള്ള ധാരണയും എത്താത്ത സാഹചര്യത്തിൽ കർഷകരുടെ പറമ്പിലേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ടോ അതുപോലെ തന്നെ അവരെ സമീപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ എന്താണോ ആവശ്യപ്പെട്ടിരിക്കുന്നത്, ന്യായമായിട്ടും അവർക്ക് ലഭ്യമാകേണ്ട നഷ്ടപരിഹാര തുക അതിന്റെ പാക്കേജ് പ്രഖ്യാപിച്ചതിന് ശേഷമല്ലാതെ യാതൊരു കാരണവശാലും ആ, കർഷകരുടെ ഭൂമിയിൽ വന്ന് പണിയെടുക്കാനോ അവ- അവരിൽ നിന്ന് രേഖകൾ സ്വീകരിക്കാനോ സാധി സാ- സാധിക്കുകയില്ല എന്നും ഞങ്ങൾ അതിന് ഒരിക്കലും സഹകരിക്കുകയില്ല എന്ന് അവരോട് തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. യാതൊരു കാരണവശാലും നമുക്ക് അനുകൂലമായൊരു പാക്കേജ് പ്രഖ്യാപിക്കുന്നത് വരെ കെ എസ് ഇ ബിയായിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ യാതൊരു കാരണവശാലും അവരെ അവരുമായിട്ട് ആ, ഒത്തുപോ അവർ അവർ അവരെ ആ, പറമ്പിൽ വന്ന് പണിയെടുക്കുന്നതിനോ അതല്ല ആ, ആ, അത്തരം പ്രവർത്തനങ്ങൾ യാതൊരു വിധത്തിലും നമ്മൾ അനുവദിക്കുകയില്ല എന്ന് ആ, ആക്ഷൻ കൗൺസിൽ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ട്രാൻസ്ഗ്രിഡ് അധികൃതർ ഇപ്പോൾ സ്ഥലം ഉടമകളിൽ നിന്നും ആവശ്യപ്പെടുന്ന രേഖകൾ: ആധാരത്തിന്റെ പകർപ്പ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച്, ആധാർ തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കിന്റെ പകർപ്പ്, വസ്തുവിന്റെ കരം അടച്ച രസീതിന്റെ പകർപ്പ്, ഫെയർ വാല്യൂ സർട്ടിഫിക്കറ്റ്, ഒന്നിൽ കൂടുതൽ അവകാശികൾ ഉണ്ടെങ്കിൽ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ്, സ്ഥല ഉടമയുടെ പേരിൽ വ്യത്യാസമുണ്ടെങ്കിൽ one and the same certificate, ഭൂമിയുടെ വിസ്തീർണത്തിൽ ആധാരവും നികുതി രസീതും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം തുടങ്ങി ഏകദേശം പത്തോളം രേഖകളാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ കർഷകർ ആരും രേഖകൾ നൽകാൻ തയ്യാറായിട്ടില്ല. എങ്കിലും വ്യക്തിപരമായി സമീപിച്ച് രേഖകൾ കൈവശപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നതായാണ് കർഷകർ തന്നെ പറയുന്നത്. സ്വീകാര്യമായ നഷ്ടപരിഹാര പാക്കേജ് വന്നതിന് ശേഷം മാത്രം ആവശ്യപ്പെടുന്ന രേഖകൾ കൈമാറുക എന്നാണ് കർഷകർ പറയുന്നത്. അധികൃതരുടെ ഭാഗത്തുനിന്ന് മറ്റ് എന്തുവിധത്തിലുള്ള നീക്കത്തെയും ചെറുത്തു തോൽപ്പിക്കുമെന്നും കർഷകർ പറയുന്നു.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്തുകാരെ ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടി വിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല, അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
ഉം.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.